ഇന്ന് ലോക റേഡിയോ ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് ഐക്യരാഷ്ട്രസഭ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചതിന്റെ ഓർമ്മയ്ക്കാണ് ഈ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി റേഡിയോ ശബ്ദിച്ചു തുടങ്ങിയത്.
നമസ്കാരം. പ്രാദേശിക വാർത്തകൾ.
വയലും വീടും.
ആകാശവാണി കൗതുക വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ.
ഒരു കാലത്ത് റേഡിയോ കേട്ടുകൊണ്ടായിരുന്നു മലയാളി ഉണർന്നതും ഉറങ്ങിയതും. മലയാളിയുടെ സ്വീകരണ മുറിയിലും അടുക്കളയിലും പാടത്തും പറമ്പിലും ചായക്കടയിലും റേഡിയോ ഒപ്പമുണ്ടായിരുന്നു. കേരളത്തിന്റെ സാമൂഹിക പരിണാമത്തിൽ റേഡിയോ വഹിച്ച പങ്ക് വളരെ വലുതാണ്.
വാർത്തകൾ വായിക്കുന്നത് ഗോപൻ. പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നിര്യാതയായ വിവരം ഞങ്ങൾ വ്യസനസമേതം അറിയിക്കുന്നു. നമ്പർ വൺ സഫ്ദർജംഗ് റോഡിലെ തന്റെ ഔദ്യോഗിക വസതിയിൽ സ്വന്തം അംഗരക്ഷകരിലൊരാളുടെ വെടിയേൽക്കുകയായിരുന്നു.
മലയാളിക്ക് റേഡിയോ എന്നാൽ ഗൃഹാതുരമായ ഓർമ്മയാണ്. കേവലം വാർത്താവിനിമയോപാധി എന്നതിലുപരിയായി മലയാളിയുടെ സാംസ്കാരികവും സാമൂഹികവുമായ വളർച്ചയെ റേഡിയോ വലിയ തോതിലാണ് സ്വാധീനിച്ചത്. റേഡിയോ വാർത്തകൾ ലോകവിവരങ്ങൾ നൽകുക മാത്രമല്ല, വാക്കുകളുടെ ശുദ്ധമായ മലയാള ഉച്ചാരണം മലയാളിയെ പഠിപ്പിക്കുക കൂടി ചെയ്തു. റേഡിയോ നാടകങ്ങൾ മലയാളിയുടെ ഭാവനയെ ഉണർത്തി. വയലും വീടും പോലുള്ള പരിപാടികൾ കാർഷിക കേരളത്തിന്റെ നട്ടെല്ലായി മാറി. മലയാള ചലച്ചിത്ര ഗാനങ്ങൾ ജനകീയമാക്കുന്നതിൽ റേഡിയോ വഹിച്ച പങ്ക് വലുതാണ്. സ്പോർട്സ് കമന്ററികൾ കളിക്കളത്തിലെ ഓരോ ചലനവും മലയാളിയിലേക്ക് എത്തിച്ചു.
ആകാശവാണി തൃശൂർ തൊഴിലവസര വാർത്തകൾ.
നവമാധ്യമങ്ങൾ അരങ്ങ് വാഴുമ്പോഴും റേഡിയോ ഇന്നും അപ്രസക്തമാകാതെ തുടരുന്നു. പ്രകൃതിക്ഷോഭങ്ങളുടെ സമയത്ത് ഇന്നും ഏറ്റവും വിശ്വസിക്കാവുന്ന മാധ്യമം റേഡിയോ തന്നെയാണ്. മൊബൈൽ റേഞ്ചും ഇന്റർനെറ്റും നിലയ്ക്കുന്ന സമയത്ത് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകാൻ ഇന്നും റേഡിയോ തന്നെയാണ് ആശ്രയം. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.